ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് കൂടെയുള്ള രാവിലെയുള്ള ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. നമുക്ക് ഇന്നൊരു ദിവസം പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം ജീവിത വിശുദ്ധിക്ക് വേണ്ടി യൗസേപ്പ് പിതാവിനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട് വിശുദ്ധിയോടെ ജീവിക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ ജഡിക അഭിലാഷങ്ങളോടും ഒരു നോ പറഞ്ഞ് ഒരു കംപ്ലീറ്റ് വിശുദ്ധിയിൽ ജീവിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ദേവാലയത്തിൽ പോകുന്നു, നമ്മൾ ഒത്തിരി ആളുകളെ കാണുന്നു, എല്ലാവരുടെയും മുമ്പിൽ അവരുടെ മുമ്പിൽ ഒരു പ്രകടനമായിട്ടല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന ഒരു വിശുദ്ധി അത് ഈ ലോകത്തിലേക്ക് പകർന്നു കൊടുക്കണം. അതിനുവേണ്ടി ഈശോ നമ്മളെല്ലാം വിളിച്ചിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ജഡിക പ്രവണതകൾ, റോമ ആറ് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്ന പോലെ ജഡിക പ്രവണതകൾ ഇങ്ങനെ വളർന്നു വന്ന് നമ്മുടെ ആത്മീയ മനുഷ്യനെയൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജഡിക പാപങ്ങളിൽ പെട്ടുപോയാൽ, അങ്ങനെയുള്ള പ്രലോഭനങ്ങൾക്ക് നമ്മൾ ഒത്തിരി അങ്ങ് വീണു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രാർത്ഥന ജീവിതത്തെ, നമ്മുടെ ആത്മീയ ജീവിതത്തെ, നമ്മുടെ സമൂഹ ജീവിതത്തെ ഒക്കെ ബാധിക്കും. നമുക്ക് ചിലപ്പോൾ ഒത്തിരി ഇങ്ങനെ ഒരു തെറ്റായ ചിന്തകളൊക്കെ വന്നു, തെറ്റ് കാണാനുള്ള ഒരു പ്രവണത വരുന്നു, നമ്മുടെ ശരീരത്തെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നു. അത് പതുക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് ആ പാപം എത്തിക്കാൻ വേണ്ടി നോക്കും. നമുക്ക് ചിലപ്പോൾ ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ ഒരു പാപപ്രലോഭനം വരുന്നു. ഒരു നന്മ നിറഞ്ഞ കണ്ണുകളോടെ ആരെയും കാണാൻ പറ്റുന്നില്ല. ഒരാളെ നോക്കി കണ്ടു, രണ്ടാമതൊരു നോട്ടം, മനസ്സിലേക്ക് ചില അശ്ലീലമായ ചിന്തകൾ, മോശമായ രീതിയിലുള്ള നോട്ടം, പിന്നെ അതിനെക്കുറിച്ചുള്ള ഇമാജിനേഷനൊക്കെ വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും, നമ്മുടെ വിശുദ്ധ ജീവിതത്തെ തകർത്ത് കളയും. ഒപ്പം തന്നെ നമ്മുടെ സമൂഹ ജീവിതത്തെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. ഇങ്ങനൊരു ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ ആരേലും കടന്നു പോകുന്ന ഒരു ദിവസമാണ് ഇന്നിത് കേൾക്കുന്നതെങ്കിൽ, ഇന്ന് ഈ ദിവസം മുഴുവൻ വിശുദ്ധിയോടെ, ഇന്നൊരു ദിവസം മാത്രമല്ല, ഈ ദിവസങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പിനോട് മധ്യസ്ഥം വഹിക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ ഒരു വിശുദ്ധി, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ചിന്തകളുടെയും ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം വഹിക്കണം. യൗസേപ്പ് പിതാവ് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, എത്ര പുണ്യപ്പെട്ട ഒരു ജീവിതമായിരുന്നു. മോശമായിട്ടൊന്നും യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ കാണുന്നില്ല, ആരെക്കുറിച്ചും കാണുന്നില്ല. യൗസേപ്പ് പിതാവ് വളരെ വിശുദ്ധിയോട് ജീവിച്ചു. കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മയെ അത്ര നിഷ്കളങ്കതയോടെ ചേർത്ത് പിടിച്ചു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒരുപക്ഷെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വേണമെങ്കിൽ മറിയത്തെ നാണം കെടുത്തായിരുന്നു, വേണമെങ്കിൽ മറിയത്തെ കരയിക്കായിരുന്നു, വേണമെങ്കിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അന്ന് അന്നത്തെ ഒരു സിറ്റുവേഷനിൽ മോശമായത് പറയായിരുന്നു. പക്ഷേ ഏറ്റവും ഹൃദയ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു, ഏറ്റവും റെസ്പെക്റ്റോടുകൂടി കണ്ടു. ഒരുറപ്പ് നമ്മുടെ മുമ്പിലേക്ക് യൗസേപ്പ് പിതാവ് നമുക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്. അതിതാണ്, ഞാൻ കാരണം ഒരാൾ പോലും കരയരുത്, ഒരാളുടെ പോലും കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴരുതെന്ന്. വേണമെങ്കിൽ പരിശുദ്ധ മറിയത്തെ ഇങ്ങനെ അപമാനത്തിന് വേണ്ടി ഇട്ട് കൊടുക്കായിരുന്നു, അന്നത്തെ ഒരു നിയമം അനുസരിച്ച് വേണേൽ കല്ലെറിയാൻ വരെ ഇട്ട് കൊടുക്കായിരുന്നു. പക്ഷേ ഞാൻ കാരണം ഒരാൾ പോലും കരയരുത്, നാണം കെടരുതെന്ന് തീരുമാനിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരാളോട് മോശമായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല, ഒരാളെക്കുറിച്ച് മോശമായിട്ട് നമ്മൾ മറ്റൊരാളോട് പറയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരാളെ റെസ്പെക്റ്റ് ഇല്ലാതെ, ഒരാളെ ഒരു പ്രൊഡക്റ്റായിട്ട്, ഒരു വസ്തുവായിട്ട്, നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾ കാണുന്ന ഒരു സ്ട്രേഞ്ചർ ആയിക്കോട്ടെ, ഒരാളെക്കുറിച്ച് വളരെ മോശമായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു ഇമാജിനേഷൻ വരുമ്പോൾ തന്നെ അയാളുമായിട്ടുള്ള നമ്മുടെ ആ റെസ്പെക്റ്റ് മുഴുവൻ പോവാണ്. പിന്നെ അയാളെക്കുറിച്ച് മ്ലേച്ഛമായ ചിന്തകൾ വന്നാൽ, ആ മ്ലേച്ഛമായ ചിന്തകൾ വളർന്ന് നമ്മൾ നമ്മുടെ തന്നെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും കളങ്കപ്പെടുത്തിയാൽ ഈ വിശുദ്ധി നഷ്ടപ്പെടും. മറ്റൊരാളും പുറത്ത് അറിയുന്നുണ്ടാവില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചീഞ്ഞ് നിൽക്കുകയായിരിക്കും.
ഒരാളെയും നമ്മൾ ഒരു വസ്തുവാക്കരുത്. നമ്മൾ കാരണം മറ്റൊരാൾ നാണം കെടരുത്. നമ്മുടെ മനസ്സിൽ പോലും നമ്മളൊരു വാക്കിലൂടെ അയാളെ നാണം കെടുത്തുന്നുണ്ടാവില്ല, പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു മോശമായ ചിന്ത ഒരു വ്യക്തിയെക്കുറിച്ച് വന്നു പോലും അയാൾ നാണം കെടാൻ ഇടവരരുതെന്ന് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ വലിയ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ യൗസേപ്പിതാവിൽ നമ്മൾ ഇന്നീ ദിവസം പ്രത്യേകം പഠിക്കുകയും ഒപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വലിയൊരു കാര്യമാണ് വിശുദ്ധി. നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളിന്ന് ഈശോയോട് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഈശോയോട് എന്തെങ്കിലുമൊക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെ അനുകരിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി പറയാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ എവിടെയെങ്കിലും ആത്മീയ ജീവിതത്തിൽ ഒരു ഇരുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, പഴയ പോലെ അത്ര നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ, എവിടെയോ ഒരു ജഡിക പാപം നമ്മളെ പിടിമുറുക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ഉപേക്ഷിക്കാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യൗസേപ്പിതാവിൽ നിറഞ്ഞു നിന്ന വിശുദ്ധി നമ്മളിലും നിറഞ്ഞു നിൽക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.